Hi, welcome back to Travancore Gardens. ഞാൻ ജിന കൃഷ്ണൻ. അപ്പോൾ ഇന്നൊരു 10 റോസിൻ്റെ കോംബോ ആയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓൺ റൂട്ടഡ് ആയിട്ട് വരുന്ന ഓറഞ്ച് മിനിയേച്ചറാണ് കേട്ടോ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇത് ഓൺ റൂട്ടഡ് റോസും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ഓഫറാണ്. രണ്ടാമതായിട്ട് പിങ്ക് ബട്ടൺ റോസാണ്. ഫ്ലെയിം ബോയാണ്ടെന്നൊരു ഐഡി കൂടെ ഉണ്ട് ഇതിന്. നിറയെ ഇങ്ങനെ പിങ്ക് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. നല്ലതുപോലെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നിങ്ങളിപ്പോൾ അതിൽ ശ്രദ്ധിക്കുവാണെങ്കിൽ മനസ്സിലാവും പൂക്കളും അതിലെന്തോരം മൊട്ടുകളുമാണ് ആ ഒരു പ്ലാന്റിലുള്ളതെന്ന്. അപ്പോൾ നല്ലതുപോലെ തന്നെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന പിങ്ക് ബട്ടൺ റോസാണ്. അടുത്തതായിട്ട് നമ്മളധികം അങ്ങനെ എന്താ പറയുക കോംബോ ഓഫറിലൊന്നും കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ് സെൻറ്റഡ് റോസ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു സെൻറ്റഡ് റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഇല കാണാനായാലും പ്രത്യേക ഭംഗിയാണ്. ഇല കണ്ടോ, ഒരു എന്താ പറയുക ഒരു കാപ്പിപ്പൊടി ഷെയ്ഡിൽ വരുന്നത്. പിന്നെയുള്ളത് സമ്മർ സ്നോ ആണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന നാടൻ സമ്മർ സ്നോ റോസുകളാണ് കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ പിങ്ക് സമ്മർ സ്നോ എന്ന് പറയുന്നത്. ഇപ്പോൾ പുതുതായിട്ടൊക്കെ റോസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ ബെസ്റ്റാണ്. അടുത്തതായിട്ടുള്ളത് ഫ്ലോറിബണ്ട റിച്ച് റെഡ്. നല്ല ഇംഗ്ലീഷ് റോസ് പോലെ നമുക്ക് തോന്നുന്ന ടൈപ്പിലുള്ള ഫ്ലോറിബണ്ട റിച്ച് റെഡിൻ്റെ തൈകളാണ് കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്ലോറിബണ്ട റിച്ച് റെഡിൻ്റെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. ഇതേ സൈസിന് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഫ്ലോറിബണ്ട റിച്ച് റെഡ് എന്നാണ് ഐഡി വരുന്നത്. ഇത് നമ്മൾ അധികമായിട്ട് കോംബോയിൽ കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ സാധാരണ ഇരുന്ന വെറൈറ്റീസ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് പുതിയ പുതിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തൊരു കോംബോ ഇടാൻ തോന്നി. അങ്ങനെയാണ് ഈ ഒരു കോംബോയിലോട്ട് ഞാൻ എത്തുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പേർഷ്യൻ വൈറ്റ്, കമ്മൽ റോസ്, മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പേർഷ്യൻ വൈറ്റ് റോസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. സ്മാളായിട്ടുള്ള വെള്ളപ്പൂക്കളാണ് കേട്ടോ. ചെറിയ വെള്ളപ്പൂക്കൾ, നല്ല കമ്മൽ പോലെ അല്ലെങ്കിൽ നക്ഷത്രം പോലെ നിൽക്കുന്ന ഈ ഒരു കുഞ്ഞൻ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് വരുന്നത്. അടുത്തതായിട്ട് കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റെഡ് കളർ റോസാണ്. റെഡ് പിനാക്കിയോ എന്നാണ് കേട്ടോ ഐഡി വരുന്നത്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ ഇതിൻ്റെത് കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആണ്. എൻ്റെ കയ്യിൽ വേറെ നല്ല ഭംഗിയുള്ള വീഡിയോസ് ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത് റെഡ് പിനാക്കിയുടേത് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ടുള്ളത് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയാണ്. സുലോഹി എന്ന ഐഡിയുടെ ഈ ഒരു പ്ലാന്റിന് വരുന്നുണ്ട്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ പൂക്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. 2-3 ഷെയ്ഡിൽ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവും. നല്ല ഡാർക്ക് ആയിട്ടുള്ള magenta shade, light pink shade, ഇങ്ങനെയൊക്കെ 3-4 ഷെയ്ഡിൽ ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ് കേട്ടോ. നല്ലതുപോലെ തന്നെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നാടനാണ്, തനി നാടനാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ക്രീപ്പർ റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കോംബോയിൽ വരുന്ന പ്ലാന്റ്സ്. കോംബോ വേണ്ട ഒരു വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.